ഭരണഘടനാ സംരക്ഷണമുള്ള കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരുടെ പെൻഷൻ നിഷേധിക്കാനായി നിയമമാക്കിയ പെൻഷൻ നിയമ സാധൂകരണ നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സിവിൽ പെൻഷനേഴ്സ് ഫോറം രാജ്യവ്യാപകമായി പ്രക്ഷോഭം നടത്തുകയാണ്. ആദ്യഘട്ട പ്രക്ഷോഭത്തിന്റെ ഭാഗമായി kottayam ഹെഡ് പോസ്റ്റ് ഓഫീസിനും മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനും ചുറ്റിനുമായി കേന്ദ്ര പെൻഷൻകാർ മനുഷ്യച്ചങ്ങല തീർത്ത് പ്രതിഷേധിച്ചു. ചങ്ങലയെ തുടർന്ന് പെൻഷൻ സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലി.
നിയമമാക്കിയ പെൻഷൻ നിയമങ്ങളുടെ സാധൂകരണം നിയമങ്ങളുടെ സാധൂകരണം അപകടകരവും നീതി നിഷേധവും ആണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു.
ഞങ്ങൾ തിരിച്ചറിയുന്നു.
പെൻഷൻ നിയമങ്ങളെയും സുപ്രീം കോടതി വിധികളടക്കം
പെൻഷൻ നിയമങ്ങളെയും സുപ്രീം കോടതി കോടതി വിധികളെയും അവഗണിച്ച് പെൻഷൻകാരെ പല തട്ടുകളാക്കി
അവഗണിച്ച് പെൻഷൻകാരെ പല തട്ടുകളാക്കി ആനുകൂല്യങ്ങൾ നിഷേധിക്കാൻ
ആനുകൂല്യങ്ങൾ നിഷേധിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഈ ക്രൂരമായ നിയമം
ഉദ്ദേശിച്ചിട്ടുള്ള ഈ ക്രൂരമായ നിയമം ഭരണഘടനാ വിരുദ്ധം കൂടിയാണ്.
ഭരണഘടനാ വിരുദ്ധം.
ചങ്ങലയ്ക്ക് മുന്നോടിയായി ചേർന്ന യോഗം ജില്ലാ civil pensioners forum chairman Thomas Pothan ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വി ജെ തോമസ് അധ്യക്ഷനായി. ജില്ലാ കോർഡിനേറ്റർ ആർ എം രവീന്ദ്രൻ, വിവിധ പെൻഷൻ സംഘടനകളെ പ്രതിനിധീകരിച്ച് V S Thankappan, V Karthikeyan, John V Daniel, B Purushothaman, R Ananthanarayana Reddiar, Mathew Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kottayam.